ധനയോഗം, കാര്യലാഭം, ഉദ്ദിഷ്ട കാര്യലബ്ധി, സ്വാദിഷ്ട നോൺ വെജ് ഭക്ഷണം എല്ലാം ലഭിക്കുന്ന ഒരു ഉഗ്ര കണി കാണിക്കണേ.
നിന്റെ അമ്മൂമ്മ പ്രായം കുറവാണല്ലോ.
ഞാൻ നോക്കട്ടെ. ആ ഞാൻ നോക്കട്ടെ.
ഈ എക്യുപ്മെന്റ് എന്റെയാ.
എന്റെ
ബാലകൃഷ്ണ, നല്ല മലഞ്ചരക്ക് വണ്ടി പറഞ്ഞ പോലെ ഉണ്ടല്ലേടാ.
വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
അത് നിന്റെ മനസ്സിലാ ബോംബെക്കാരികൾ പറഞ്ഞോണ്ടാ.
നുണക്കുഴി ഭയങ്കര ഭംഗിയിട്ടുട്ടോ. ജിമ്മിലൊക്കെ പോണ്ടോ?
ഏയ്, അങ്ങനെയൊന്നും പോകാറില്ല.
നല്ല ഫിഗറാണ്, പക്ഷേ അടിപൊളിയായിട്ടുണ്ട്.
എന്റെ മോള് പറക്കില്ലേന്ന് പറഞ്ഞാൽ ഈ കോളനിയിലെ എല്ലാ ചെത്തു പിള്ളേർക്കും അറിയാം.
ചേച്ചിയുടെ പടം ഈ കമ്പ്യൂട്ടറിലൊക്കെ ഉണ്ടല്ലേ?
കമ്പ്യൂട്ടറിലാ?
ആ, ആ കടയിൽ നിൽക്കണ ചെറുക്കൻ കാണിച്ചെന്നല്ല ചേച്ചിയുടെ പടം കമ്പ്യൂട്ടറിൽ.
ഫേസ് ക്രീമില്.
ആ നോട്ടം വേണ്ട. എന്താ?
അല്ല, പോയിന്റ്സ് ഞാൻ നേരെ വായിച്ചില്ല.
താനേ ബുക്കിലുള്ളത് വായിച്ചാ മതി.
ഓ.
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
എന്തേ? പോവാ.